അപ്പത്തിനായി തലേന്ന് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് നല്ല പോലെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ചൂട്ടോടെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തു. അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് വെള്ളക്കറി ഉണ്ടാക്കിയാൽ മതി അമ്മേന്ന് പൊന്നൂസ് ഇന്നലെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനായിട്ട് ഉരുളൻകിഴങ്ങ് ഇവിടെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള വഴറ്റാനായിട്ട് ഞാൻ ദേ ഇവിടെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഹോൾ സ്പൈസസും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അത് ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ ആയിരിക്കും, പ്രത്യേക ടേസ്റ്റുമാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വെന്ത് നല്ല പോലെ ഒന്ന് കുറുകി വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കണേ. പിന്നെ അത് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ ഒരു കപ്പ് നല്ല കട്ടിയുള്ള പാല് കൂടി ചേർത്താൽ പിന്നെ തിളപ്പിക്കരുത്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കണേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അപ്പത്തിൻ്റെ കൂടെയുള്ള നല്ലൊരു ഉരുളൻകിഴങ്ങ് കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.